പ്രകാശാണ്, RAMACHANDRA HANDLOOMS. ഇന്ന് വന്നേക്കണത് ഞാൻ ഇച്ചിരി കൂടിയ ഒരു സാധനമായിട്ട് വന്നേക്കണേ. പ്യുവർ സാധനം, പ്യുവർ സിൽക്കിൽ സിൽക്ക് മാർക്ക് സർട്ടിഫൈഡ് വരുന്ന നമ്മുടെ ഓൺ വീവിങ്ങിൽ വരുന്ന നമ്മുടെ സിൽക്കിൻ്റെ പ്യുവർ saree കേട്ടോ. നമുക്കിത് റേറ്റ് വരുന്നത് ആറായിരത്തി മുന്നൂറ്റി തൊള്ളായിരത്തി മുപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് നമുക്ക് ഡിസ്കൗണ്ട് റേറ്റ് വരുന്നത് കേട്ടോ. ഞാൻ ഒരു saree നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം. അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ ഇരിക്കുന്നതെല്ലാം. പ്യുവർ സിൽക്കാണ് നമുക്ക് വരുന്നത്. ദേ ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. നമുക്ക് അതിൻ്റെ ബ്ലൗസ് പീസ് വരുമ്പോൾ ഈ പീസ് ബ്ലൗസ് പീസ് വരും. ഓവറോൾ ബോഡി ഫുള്ള് നമുക്കിത് ഈ ഒരു പാറ്റേണിലാണ് ഈ ഒരു സാധനം വരുന്നത് കേട്ടോ. എലഗൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. Pure silk, silk mark certified ഉള്ള നമ്മുടെ ഒറിജിനൽ സാധനമാണ് കേട്ടോ. ഇതേ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ ഇരിക്കുന്നതെല്ലാം. ജസ്റ്റ് ഒരുവിധം എല്ലാ കളേഴ്സും ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെ വീഡിയോ വാട്സപ്പിൽ നിങ്ങൾക്ക് വീഡിയോ കോളിൽ കണ്ടിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. നോക്കി, ഒരുവിധം എല്ലാ കളേഴ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉണ്ട്. ഇന്ന് വീവ് ചെയ്ത് വന്ന സാധനമായതുകൊണ്ടാണ് ഇന്ന് കയ്യോടെ നിങ്ങൾക്കിത് വാട്സപ്പിൽ വീഡിയോ ചെയ്യാനായിട്ട് വന്നത് കേട്ടോ. ഞാൻ ഈ റേഞ്ചിലുള്ള വീഡിയോസ് ചെയ്യാറില്ല. ഒരുപാട് പേര് എന്നോട് പുറത്തുനിന്നുള്ള ഒരുപാട് ചേച്ചിമാർ പറയുന്നുണ്ട് ചെയ്യാനായിട്ട്. അവരുടെയൊക്കെ റിക്വസ്റ്റ് പ്രകാരം ചെയ്തൊരു വീഡിയോ ആണേ. ആറ് തൊള്ളായിരത്തി മുപ്പത് രൂപ വരുന്നത്. അത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആറ് ഇരുന്നൂറ്റി മുപ്പത് രൂപ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, പർച്ചേസ് ചെയ്യാൻ പറ്റും. Thank you.